ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന മാരുതി 800 ഈ കാണുന്ന അവസ്ഥയിൽ കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വണ്ടിയുടെ നിലവിലെ അവസ്ഥ ബാറ്ററി കംപ്ലൈൻറ്റ്, സെൽഫ് മോട്ടോർ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പെട്രോൾ കുറവാണ്, പെട്രോൾ ടാങ്കിലെ ഫ്യൂൽ പമ്പും കംപ്ലൈൻ്റ് ആണ്.
ആയോ?
വണ്ടിയിൽ ബാറ്ററി കണക്ട് ചെയ്താൽ പ്രത്യേകിച്ച് യാതൊരു അനക്കവുമില്ല, അതായത് ലൈറ്റുകളോ ഇൻഡിക്കേറ്ററോ ഒന്നും വർക്കിംഗ് അല്ല.
ഹലോ കേട്ടോ.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ള വണ്ടിയാണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത്. അതുപോലെ നമ്മൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന റീസ്റ്റോറേഷൻ വീഡിയോസൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മൾ Cold start വീഡിയോയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അതുപോലെ ഇന്ന് ഞാൻ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നില്ല ഉദ്ദേശിച്ചിരുന്നത്, ഈ ഒരു നോക്കിയയുടെ ഫോണിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നിരുന്നത്. അങ്ങനെ എനിക്കിവിടെ ഈ ഒരു ഫോണിൻ്റെ ബോർഡിൻ്റെ കംപ്ലയിൻറ്റ് മാത്രമേ എനിക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഡിസ്പ്ലേ കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു റീസ്റ്റോറേഷൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇന്ന് നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോയിൽ നിന്നും Cold start വീഡിയോയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള ശ്രമം നടത്താൻ പോകുന്ന വണ്ടി മാരുതി 800 ആണ്, 98 മോഡലാണ്. അപ്പോൾ വണ്ടിക്കും എനിക്കും തമ്മിൽ വലിയ പ്രായ വ്യത്യാസമൊന്നുമില്ല. ഇന്നെൻ്റെ ബർത്ത്ഡേ കൂടിയാണ്, ഫെബ്രുവരി 14. അതുപോലെ ഈ ഒരു വണ്ടി ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന പൊടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ വണ്ടി ഇപ്പോൾ കുറേ നാളായിട്ട് ഈ ഒരു അവസ്ഥയിൽ അനങ്ങാതെ കിടക്കുന്നതാണ്. വണ്ടിയിൽ ബാറ്ററി ഉണ്ടായിരുന്നു പഴയ ബാറ്ററി പോയി എന്ന് ഉറപ്പായിരുന്നു. എങ്കിലും ഒന്ന് ചാർജ് ചെയ്ത് നോക്കിയിട്ട് വീണ്ടും ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ബാറ്ററിയിൽ വാട്ടറൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് വീണ്ടും ചാർജ് ചെയ്ത് നോക്കിയത്. ചാർജ് നോക്കിയിട്ടും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. 6.5 വോൾട്ടൊക്കെയാണ് കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ സ്പെയറായിട്ട് വേറൊരു ബാറ്ററി കൂടിയുണ്ട്. ആ ഒരു ബാറ്ററി ഇപ്പോൾ നിലവിൽ ചാർജ് ഇട്ടേക്കുവാണ്. അപ്പം നിലവിൽ വണ്ടിയുടെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. എൻജിൻ റൂമിൽ ചില ഭാഗങ്ങളിലൊക്കെ തുരുമ്പ് പോലെയായി. കൂടുതലും ബാറ്ററി വാട്ടർ തിളച്ച് മറിഞ്ഞ് അത് വീണിട്ടാണ് കൂടുതലും പ്രശ്നം പറ്റിയത്. ഇനി എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് നോക്കുവാണെങ്കിൽ റേഡിയേറ്ററിൽ വെള്ളമുണ്ട്, ഓയിൽ ലെവലും കുറവൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്തായിട്ട് വണ്ടിയിലേക്ക് ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വണ്ടിയിൽ പഴയ ബാറ്ററി ചാർജ് ചെയ്തിട്ടും ചാർജ് ആകാത്തതിനാൽ നമ്മൾ ആ ഒരു ബാറ്ററി മാറ്റിയിട്ട് പുതിയ ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന ബാറ്ററിയാണ് ഇപ്പം. അപ്പോൾ ഈ ഒരു ബാറ്ററി കണക്ട് ചെയ്തിട്ടും വണ്ടിയിൽ പ്രത്യേകിച്ച് ഒരു അനക്കവുമില്ല. ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹോണൊന്നും വർക്ക് ചെയ്യുന്നില്ല. നിലവിൽ നമ്മൾ ചാർജുള്ള ബാറ്ററി കണക്ട് ചെയ്തിട്ടും ഈ ഒരു അവസ്ഥയിലാണ്. മീറ്റർ ലൈറ്റുകളോ ഇൻഡിക്കേറ്ററോ ഹെഡ്ലൈറ്റോ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. നിലവിലിപ്പം വർക്ക് ചെയ്യുന്ന ഈ ഒരു വണ്ടിയിൽ അഡീഷണലായിട്ട് പിടിപ്പിച്ച് രണ്ട് ഫാനുണ്ട്. ആ ഒരു ഫാൻ മാത്രം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഫാനില്ലാതെ വേറെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല നിലവിൽ.
ആ. അയ്യോ.
അങ്ങനെ വണ്ടിയിൽ നിന്ന് വീണ്ടും ബാറ്ററി അടിച്ച് മാറ്റി. രണ്ട് ടെർമിനലും അത്യാവശ്യം നല്ലപോലെ തുരുമ്പ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ബാറ്ററി എന്നുള്ള വെള്ളം വീണ്. അപ്പോൾ ഇനി ഈ രണ്ട് ബാറ്ററി ടെർമിനൽ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. അതുപോലെ ഇപ്പോൾ ഈ ഒരു വണ്ടി കുറേ നാളായിട്ട് കാട് പോലെയുള്ള സ്ഥലത്താണ് കിടക്കുന്നത്. അപ്പോൾ കുറേ നാളിങ്ങനെ കിടന്ന് എലിയും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം വയറ് എലി വെട്ടിയിട്ടുണ്ടോയെന്നും സംശയമുണ്ട്. വണ്ടിയുടെ ബാക്ക് സീറ്റൊക്കെ എലി കയറി വെട്ടിയിട്ടുണ്ട്. ഇനി വയറും എലി കയറി വെട്ടിയിട്ടുണ്ടോയെന്ന് സംശയമാണ്.
അതുപോലെ ഈ ഒരു ബാറ്ററി ടെർമിനലിൽ 3-4 വയർ വേറെയും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം തുരുമ്പ് കയറിയിരിക്കുന്നതുകൊണ്ടായിരിക്കും മിക്കവാറും കോൺടാക്റ്റ് കിട്ടാത്തത്. ഇതൊന്ന് അഴിച്ച് ക്ലീനാക്കാൻ നോക്കിയിട്ട് യാതൊരു വിധത്തിലും ഇത് അഴിഞ്ഞ് കിട്ടുന്നില്ല. ചില വയറിലൊക്കെ നമ്മൾ തൊടുമ്പോൾ തന്നെ വിട്ടു പോവാണ്. ഈ വയറൊക്കെ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിൽ കണക്ട് ചെയ്തേക്കുമായിരുന്നു. ഇതൊക്കെ എല്ലാം ഈ വയറിൻ്റെ ഉള്ളിലുള്ള കമ്പിയെല്ലാം തുരുമ്പിച്ച് ദ്രവിച്ച് പോയൊരവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെ ദ്രവിച്ച് പോയ വയർ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അവിടെ വേറെ വയറിൻ്റെ പീസിട്ട് ലൂപ്പ് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് കോട്ടിങ് കളഞ്ഞ ഈ ഒരു വയർ, ഇതിൻ്റെ കമ്പിയും അത്യാവശ്യം നല്ല രീതിയിൽ കരിഞ്ഞ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വേറെ വയറിലേക്ക് ജോയിൻറ്റ് ചെയ്താലും നല്ല രീതിയിൽ കോൺടാക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഞാനൊന്ന് പതിയെ ഒന്ന് കത്തി ഉപയോഗിച്ച് ചിരണ്ടി അതിൻ്റെ ആ ഒരു പുറമേയുള്ള കരി പോലെയൊക്കെ ഉള്ളതൊന്ന് ചിരണ്ടി കളഞ്ഞിട്ടാണ് വേറെ വയറിട്ട് ലൂപ്പ് ചെയ്യാൻ പോകുന്നത്.
എല്ലാം വിട്ടിരിക്കുന്ന കണ്ടോ?
ബാറ്ററി കൊടുക്കാം.
തുരുമ്പ് കണ്ടോ? ഇളക്കുമ്പോൾ കണ്ടോ?
അത് പൊളിക്കുന്ന.
ഇത് കൂട്ട് സാധനം എൻ്റെ കയ്യിൽ വേറെ.
എടാ അത് പൊളിച്ചിട്ടേ ഈ ബാറ്ററി തുള ഉണ്ടല്ലോ, ബാറ്ററിയുടെ ഹുക്ക് കയറണേ, ആ തുളക്കകത്ത് ഞാൻ ചുറ്റണം.
ആ അങ്ങനെ.
അതിൻ്റെ ഉള്ളിൽ ഇത് കൂട്ടൊന്നുമില്ലല്ലോ,
ആ ആ
ചെറിയ ചാർജും കണ്ട കയറുന്നുള്ളൂ അല്ലേ?
എന്തൊരു
ഒന്നെങ്കിൽ ആക്രിക്ക് അതിന് വേണ്ടിയിട്ടാണ് വണ്ടിയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല.
എനിക്കും കളർ മാറിപ്പോയോ? ആ ബാറ്ററി വെള്ളം കേട്ടോ ഉണ്ടോ അത്രയും?
അത് അതല്ലേ ബ്രേക്കിന്റെ ബൂസ്റ്റർ മാത്രം പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ പ്രശ്നം ഉണ്ടായിരുന്ന വയർക്ക് നമ്മൾ വീണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് റീഡിങ് നോക്കുമ്പോൾ റീഡിങ് കാണിക്കുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ഓൺ ആക്കിയിട്ടേക്കുവാണ്. ഇനി നമുക്കൊന്നുകൂടി ബാറ്ററി കണക്ട് ചെയ്തിട്ട് ഓണാക്കി നോക്കാം എന്താണ് അവസ്ഥ എന്ന്.
അടിച്ചാ
ഇല്ലടാ, അതിനുള്ളതില്ല.
ഇപ്പോൾ സെൽഫ് അടിക്കുമ്പം ഈ ഒരു അവസ്ഥയിലാണ്. സെൽഫ് മോട്ടോർ സ്റ്റക്കാണ്. പിന്നെ ബാറ്ററിക്കും ചെറിയ രീതിയിൽ ചാർജ് കുറവുണ്ട്. അങ്ങനെ നമ്മൾ സെൽഫ് മോട്ടറിൽ കുറച്ച് തട്ടുമുട്ട കൊടുത്ത് ഈ രീതിയിൽ ക്രാങ്ക് ഗിയർ ആക്കിയിട്ടുണ്ട്.
ആ തുരുമ്പടിച്ചാൽ കാണാതെ ഇറങ്ങും. അടിച്ചാൽ കിട്ടും. ആ.
അപ്പോൾ ഇനി എന്തായാലും സെൽഫ് അടിച്ച് വണ്ടി സ്റ്റാർട്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ തോറ്റ് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. വീണ്ടും പരിശ്രമിച്ചു. അങ്ങനെ ഫ്യൂവൽ ലൈൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഈ ലൈനിലൂടെ പെട്രോൾ വരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഫ്യൂവൽ വരാത്തതിൻ്റെ കാരണം ചിലപ്പോൾ ഇതിനകത്ത് പെട്രോൾ ടാങ്കിൽ പെട്രോൾ കാണില്ല. കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുന്ന വണ്ടിയാണ്. വണ്ടി ഇങ്ങനെ സൈഡാക്കിയ സമയത്ത് ഏകദേശം 2 ലിറ്ററോളം പെട്രോൾ ഉണ്ടായിരുന്നാണ് പറഞ്ഞ്. ചിലപ്പോൾ ടാങ്കിൽ പെട്രോൾ കാണും, ടാങ്കിലെ ഫ്യൂവലിൻ്റെ മോട്ടോർ കംപ്ലൈൻ്റ് ആയിട്ടായിരിക്കണം. ഫ്യൂവൽ പമ്പ് മോട്ടറിലേക്കുള്ള ലൈൻ എലിവെട്ടിക്കളയാനാണ് ചാൻസ്. ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഫ്യൂവൽ പമ്പ് മോട്ടറിൻ്റെ റിലേ യൂണിറ്റ് ഒക്കെ ചെക്ക് ചെയ്തു. റിലേ യൂണിറ്റ് ഒക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓരോ കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ട് വരുമ്പോൾ വീണ്ടും പ്രതിസന്ധികൾ കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ അടുത്ത പരിപാടി നോക്കി. അങ്ങനെ കുറച്ച് പെട്രോൾ നമ്മൾ ബൈക്കിൽ നിന്നും ഊറ്റാൻ തീരുമാനിച്ചു. എങ്ങനെയെങ്കിലും ഈ ഒരു വണ്ടിയുടെ എൻജിൻ ഒന്ന് ഓണായി കാണണമെന്നായിരുന്നു ലക്ഷ്യം. അങ്ങനെ വീണ്ടും പരിശ്രമങ്ങൾ തുടങ്ങി. അപ്പോൾ ഇവിടെ നമ്മൾ കുപ്പിയിലെടുത്ത് ഈ ഒരു പെട്രോൾ കാർബറേറ്ററിലേക്ക് ചെറിയൊരു പൈപ്പ് കണക്ട് ചെയ്ത് ഈ രീതിയിലേക്ക് കാർബറേറ്ററിലേക്ക് പെട്രോൾ ഒഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ കാർബറേറ്ററിലേക്ക് കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു പൈപ്പ് നമ്മൾ ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ടു. കുപ്പിയുടെ വായ്ഭാഗം നല്ല രീതിയിൽ അടച്ചു പിടിച്ചിട്ട് ഈ ഒരു കുപ്പിയിൽ നമ്മൾ സിറിഞ്ചിലൊക്കെ പ്രസ് ചെയ്യുന്ന സെറ്റപ്പിൽ ഞെക്കുമ്പം പെട്രോൾ കാർബറേറ്ററിനുള്ളിലേക്ക് പോകുന്നുണ്ട്. ഇതല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഈ രീതി ചെയ്തേക്കുന്നത്. ഇനി ഒരു കുറച്ച് പെട്രോൾ നമ്മൾ ഈ ഒരു കാർബറേറ്ററിൻ്റെ ഈ ഒരു ഹോളിലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചേക്കാണ്. ഒരുപാടൊന്നും ഒഴിക്കേണ്ട, കുറച്ച് പെട്രോൾ മാത്രം ഒഴിച്ചാൽ മതി ഇതിനെതിരെ. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാകാനുള്ള പെട്രോളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി വണ്ടി നമുക്ക് തള്ളി വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ബാറ്ററിക്ക് നല്ല രീതിയിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് സെൽഫ് എടുക്കില്ല എന്തായാലും. അപ്പോൾ ഇനി അടുത്ത പരിശ്രമം മാൻ പവർ ഉപയോഗിച്ചാണ്.
ആ ആയോ?
ആയിരുന്നല്ലേ? നീ ഫ്രണ്ടിൽ നിന്ന് തള്ളിവിട്ടെ, റിവേഴ്സ് എടുക്കാൻ പറ്റുമോ?
അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ശ്രമം പാളിപ്പോയി. വണ്ടി സ്റ്റാർട്ടാകാനുള്ള ശ്രമമൊക്കെ നടത്തി, പക്ഷേ വിജയകരമായില്ല.
പോട്ടെ.
പൊക്കിക്കടാ. ആ.
അങ്ങനെ കുറേയേറെ പരിശ്രമങ്ങൾക്കൊടുവിൽ നമുക്ക് ഈ ഒരു വണ്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ഫ്യൂൽ ലൈനൊന്നും കണക്ട് ചെയ്യാത്തതിനാൽ അധികം നേരം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പരിശ്രമങ്ങൾ വീണ്ടും തുടരും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇന്ന് ശരിക്കും മെഴുകി. എത്ര നേരത്തിന് ശേഷം പണിയെടുത്തിരുന്നു.